ഹോണ്ടയ്ക്ക് ഭീഷണി ഉയർത്തിക്കൊണ്ട് ഇപ്പോഴിതാ ജാപ്പനീസ് ബ്രാൻഡായ യമഹ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിലെ 40 വർഷത്തെ ചരിത്രം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് യമഹയുടെ ഈ നീക്കം. ഈ ആഘോഷത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിർമ്മിച്ച വാഹനങ്ങൾക്ക് 10 വർഷത്തെ വാറന്റി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വരവ് എന്തായാലും ആളുകളെ ആകർഷിക്കുമെന്ന് ഉറപ്പാണ്. ഇനി ആശങ്കകളൊന്നും തന്നെയില്ലാതെ ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളുടെ സ്കൂട്ടറുകളും ബൈക്കുകളും സാധാരണക്കാർക്ക് വരെ വാങ്ങിക്കാം. വിൽപ്പനാനന്തര സേവനങ്ങൾ മികച്ച രീതിയിൽ തന്നെ ഉറപ്പുവരുത്താനാണ് യമഹയുടെ ഈ പദ്ധതി. 10 വർഷം വരെ സ്റ്റാൻഡേർഡ് വാറന്റി അല്ല കേട്ടോ നൽകുന്നത്. പകരം സ്റ്റാൻഡേർഡായി 2 വർഷത്തെ വാറന്റിയും അതിനു പുറമെ 8 വർഷത്തെ എക്സ്റ്റൻഡഡ് വാറന്റിയുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. MT Note 3, R3 പോലുള്ള വിദേശത്ത് നിർമ്മിച്ച് ഇന്ത്യയിൽ വിപണനം ചെയ്യുന്ന ടൂ വീലർ മോഡലുകൾക്ക് ഈ വാറന്റി കാലയളവ് ഉപയോഗപ്പെടുത്താനാവില്ല എന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. പകരം യമഹയുടെ മെയ്ഡ് ഇൻ ഇന്ത്യ വാഹനങ്ങൾക്ക് മാത്രമാകും 10 വർഷത്തെ വാറന്റി പീരീഡ് ബാധകമാകൂ. ഈ എക്സ്റ്റൻഡഡ് വാറന്റി കാലയളവിൽ വാഹനങ്ങളുടെ engine, electronic fuel injection system ഉൾപ്പെടെയുള്ള ഇലക്ട്രിക് ഘടകങ്ങൾ എന്നിവയ്ക്കെല്ലാം കവറേജ് ബാധകമായിരിക്കും. ഇത് പരിമിതമായ കാലയളവിലേക്കുള്ള ഓഫർ മാത്രമാണെന്നും യമഹ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള കമ്പനിയുടെ 40 വർഷത്തെ നാഴികക്കല്ലിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ആനുകൂല്യം ഉപയോക്താക്കളിലേക്ക് എത്തിക്കുന്നത്. ഈ പരിമിതകാല ഓഫറിന്റെ ഭാഗമായി യമഹ തങ്ങളുടെ സ്കൂട്ടറുകളായ ഫാസിനോ 125 FI, Ray FI, Aerox 155 version S എന്നിവയുടെ വാറന്റി 1 ലക്ഷം കിലോമീറ്റർ വരെയും FZ series, MT 15, R15 motor cycle നിരയുടെ warranty 1,25,000 kilometre വരെയും നീട്ടിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. വാഹനം വിൽക്കുമ്പോൾ അടുത്ത ഉടമയ്ക്കും ഈ വാറന്റി കൈമാറാനാവുമെന്നതും സവിശേഷമായ ഒരു കാര്യം തന്നെയാണ്. ഇത് യമഹയുടെ ഇരുചക്ര വാഹനങ്ങളുടെ റീസെയിൽ വാല്യൂവും കൂട്ടുന്ന സംഗതിയാണ്. പുതുതായി ടൂ വീലറുകൾ വാങ്ങുന്നവർക്ക് സ്റ്റാൻഡേർഡ് വാറന്റി കാലയളവ് അവസാനിച്ചു കഴിഞ്ഞാൽ നാമമാത്രമായ ചെലവിൽ ഈ എക്സ്റ്റൻഡഡ് വാറന്റി തെരഞ്ഞെടുക്കാനാകും. ഇനി യമഹയുമായി ബന്ധപ്പെട്ട മറ്റ് വാർത്തകളിലേക്ക് നോക്കിയാൽ, അടുത്തിടെ തങ്ങളുടെ മാക്സി സ്കൂട്ടറായ എയറോക്സിന്റെ പുത്തൻ പതിപ്പ് കമ്പനി വിപണിയിൽ അവതരിപ്പിച്ചിരുന്നു. പുതിയ കളർ ഓപ്ഷനുകളും പുതുക്കിയ ഗ്രാഫിക്സുകളുമായിട്ടാണ് ഏറ്റവും പുതിയ 2025 മോഡൽ യമഹ എയറോക്സ് പുറത്തിറക്കിയിരിക്കുന്നത്. സ്കൂട്ടറിന്റെ വേർഷൻ എസ് പതിപ്പുകൾ racing blue, ice blue, vermilion എന്നീ പുത്തൻ നിറങ്ങളിൽ ഇനി മുതൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്.